Hello guys, thalapathyvijay എന്ന് പറയുന്ന നടന്റെ കരിയറിൽ കിടിലൻ പടങ്ങൾ കൊടുത്ത സംവിധായകരുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ ടോപ്പ് 3-ൽ വരുന്ന 3 സംവിധായകരാണ് AR Murugadoss, Atlee, അതേപോലെ തന്നെ ലോകേഷ് കനകരാജ്. ഈ 3 പേരുമാണ് ആ ഒരു ടോപ്പ് 3 ലിസ്റ്റിൽ മെയിൻലി ഇടം പിടിച്ചിട്ടുള്ളത്. നമ്മൾക്കറിയാമല്ലോ, ഈ 3 പേരും ദളപതി വിജയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള സിനിമകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാം ഒന്നിനൊന്ന് കട്ടയ്ക്ക് കട്ടയ്ക്ക് മെച്ചം എന്നുള്ള രീതിയിലാണ് ഫാൻസിന്റെ ഇടയിലേക്ക് ചർച്ചാ വിഷയമായി നിൽക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. അതിപ്പോൾ AR Murugadoss ദളപതി വിജയ്ക്ക് സമ്മാനിച്ച തുപ്പാക്കി, അതേപോലെ തന്നെ കത്തി, അതേപോലെ തന്നെ അട്ലി ദളപതി വിജയ്ക്ക് സമ്മാനിച്ച തെരി, അതേപോലെ തന്നെ മെർസൽ, ഇനി ലോകേഷ് കനകരാജ് ദളപതി വിജയ് അദ്ദേഹത്തിന് സമ്മാനിച്ച മാസ്റ്റർ ലിയോ എന്നൊക്കെ പറയുന്ന ആ സിനിമകളൊക്കെ തന്നെ അതിന് ഉദാഹരണമാണ് ഗായ്സ്. എന്നാൽ നമ്മുടെ ചോദ്യം ഇതാണ്, അതായത് ദളപതി വിജയുടെ ഈ 3 സംവിധായകന്മാരുടെ ലിസ്റ്റിൽ നിങ്ങൾക്ക് ഏത് ഡയറക്ടറെയാണ് കൂടുതൽ ഇഷ്ടം എന്നുള്ളത് തീർച്ചയായും താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. അതേപോലെ തന്നെ ദളപതി വിജയ്ക്ക് നല്ലൊരു സ്റ്റാർഡം ഒരു സെറ്റപ്പൊക്കെ നൽകിയിട്ടുള്ള ഒരു സംവിധായകൻ ഏതാണെന്നുള്ളതൊക്കെ തീർച്ചയായും ഈ ഒരു കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. പിന്നെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഈ 3 സംവിധായകരെ കുറിച്ച്. അപ്പോൾ ഈ 3 സംവിധായകരിൽ നിങ്ങൾ AR മുരുകദോസിന്റെ ഫാനാണെങ്കിൽ റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ അട്ലിയുടെ ഫാനാണെങ്കിൽ നിങ്ങൾ ബ്ലൂ ഹാർട്ട് കമൻറ്റ് ചെയ്യുക. ഇനി അഥവാ ലോകേഷ് കനകരാജിന്റെ ഫാനാണെങ്കിൽ യെല്ലോ ഹാർട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ദളപതി വിജയ് അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ, അതായത് ഈ 3 സംവിധായകർ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടമുള്ള സിനിമ ഏതാണെന്നുള്ളതൊക്കെ തീർച്ചയായും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക.